Shri Doctor Sujith Vijayanpillai.
Sir, ഗുണമേന്മ വിദ്യാഭ്യാസത്തിൽ ഈ രക്ഷകർത്താ രക്ഷകർത്താക്കളുടെ പങ്കാളിത്തം അതെങ്ങനെയാകണമെന്നാണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്? നമ്മൾ അത് അധ്യാപകർക്ക് കൊടുക്കുന്ന പോലെ തുടർ വിദ്യാഭ്യാസ പരിപാടികൾ രക്ഷകർത്താക്കൾക്കും ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വിജ്ഞാപനം വന്നാലും അത് രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽ പൊതുവെ വരാറില്ല. ഗ്രാമീണ മേഖലയിൽ നിരക്ഷരരായിട്ടുള്ള നിരവധി രക്ഷിതാക്കൾ India യിലുണ്ട്. എന്നാൽ Kerala ത്തിൻ്റെ പൊതു അവസ്ഥ അതല്ല. Kerala ത്തിലെ ഏതാണ്ട് എല്ലാ രക്ഷിതാക്കളും സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാ ഭാഗമാകുന്നവരാണ്. വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന സമൂഹമാണ് നമ്മുടെ സമൂഹം. സർ, അതുകൊണ്ട് തന്നെ ഗുണമേന്മ വിദ്യാഭ്യാസത്തിലും രക്ഷിതാക്കൾക്ക് നിർണായകമായ പങ്ക് വഹിക്കുവാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുട്ടികൾക്ക് പഠിക്കുവാനും വളരുവാനുമുള്ള ഒരു അന്തരീക്ഷം വീടുകളിൽ ഒരുക്കുക എന്നുള്ളതാണ്. പല രക്ഷിതാക്കളും പഠനകാര്യങ്ങളിൽ കുട്ടികളെ അമിതമായി സമ്മർദ്ദത്തിന് വിധേയമാക്കുന്നുണ്ട്. ഇത്തരം അമിത സമ്മർദ്ദങ്ങൾ കുട്ടികളെ മാനസികമായി പിരിമുറുക്കത്തിലേക്കും മറ്റും നയിച്ചേക്കും. സാർ, അതുപോലെ കുട്ടികളെ പരസ്പരം താരതമ്യം ചെയ്യുന്ന സ്ഥിതിയുമുണ്ട്. ഒരു കുട്ടിയെയും മറ്റൊരു കുട്ടിയുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല കഴിയില്ല എന്നതാണ് വസ്തുത. ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ട്. കുട്ടികളുടെ സവിശേഷത മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രക്ഷിതാക്കൾ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുമായി സൗഹാർദ്ദപരമായ ബന്ധം സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ സ്കൂൾ കാര്യങ്ങളിൽ ആവശ്യമായ സന്ദർഭങ്ങളിൽ പങ്കാളിയാകുവാനും രക്ഷിതാക്കൾ തയ്യാറാവണം. സാർ, അതേസമയം സ്കൂളിൻ്റെ അക്കാദമി അന്തരീക്ഷത്തെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാകാതെയും നോക്കണം. സ്കൂളും വീടും തമ്മിലുള്ള പോസിറ്റീവായിട്ടുള്ള ബന്ധം കുട്ടികൾ കുട്ടികളുടെ പഠനത്തെ മെച്ചപ്പെടുത്താനേ സഹായിക്കുകയുള്ളൂ. ഇത്തരമൊരു മനോഭാവം ഗുണമേന്മ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി പ്രതീക്ഷിക്കുകയാണ്. സാർ, ഇത്തവണ എസ് സി ആർ ടി തയ്യാറാക്കിയ രക്ഷകർത്തൃ വിദ്യാഭ്യാസത്തിനുള്ള പുസ്തകത്തിൽ ഇക്കാര്യങ്ങളെല്ലാം വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്.